ഈശോയിൽ പ്രിയമുള്ളവരെ, കുറേ നാളായിട്ട് എൻ്റെ തലയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചിന്തയാണ്. പക്ഷെ അത് ദൈവികമാണോ പൈശാചികമാണോ മാനുഷികമാണോ എന്നൊക്കെ അറിയാനുള്ള ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ, ചിന്തയിലായിരുന്നു ഞാൻ. ഇപ്പോഴാണ് എനിക്കതിനെക്കുറിച്ചൊരു ധാരണ കിട്ടുന്നത്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നിയമജ്ഞരുടെയും ഫരിസേയരുടെയും കപടനാട്യം എന്ന ഒരു ഭാഗമുണ്ട്. അവർ ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വെച്ചു കൊടുക്കുന്നു, സഹായിക്കാൻ ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഇത് മനുഷ്യന്മാർക്ക് ഒരുപാട് ഭാരം വെച്ചു കൊടുക്കുകയും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് മനുഷ്യന്മാരോട് ആവശ്യപ്പെടുകയും ആ നിയമം പാലിക്കുക ഈ നിയമം പാലിക്കുക എന്നൊക്കെ എല്ലാവരും പഠിപ്പിക്കുകയും ചെയ്യുന്ന കുറച്ച് മനുഷ്യരെ കുറിച്ചുള്ള ഒരു ഭാഗമാണിത്. ഇതിനകത്ത് ബൈബിളിൽ പറയുന്ന ഒരു ഭാഗമുണ്ട്, കപടനാട്യക്കാരായ നിയമജ്ഞരെ ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു, നിങ്ങൾ അതിൽ പ്രവേശിക്കുന്നില്ല, പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല. ഈ ഒരു സ്ട്രഗിളിങ്ങിന്റെ കാലഘട്ടത്തിൽ ഞാൻ കടന്നുപോയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഒരുവൻ ദേവാലയത്തെ കൊണ്ട് ആണയിട്ടാൽ ഒന്നുമില്ല, ദേവാലയത്തിലെ സ്വർണത്തെ കൊണ്ട് ആണയിട്ടാൽ ആണയിട്ടാൽ അവൻ കട ദേവാലയത്തെ കൊണ്ട് ആണയിട്ടാൽ ഒന്നുമില്ല, ദേവാലയത്തിലെ സ്വർണത്തെ കൊണ്ട് ആണയിട്ടാൽ അവൻ കടപ്പെട്ടവനാണ് എന്ന് പറയുന്നു. അതായത് കാപട്യം, അതായത് ഉള്ളിലൊന്നാണ് പക്ഷെ പറയുന്നത് മറ്റൊരു കാര്യമാണ്. കാപട്യം. ദൈവം പറഞ്ഞിട്ടുണ്ട്, കാപട്യമുള്ള ഹൃദയത്തിൽ ഞാൻ വസിക്കുന്നില്ല. ഈ നിയമജ്ഞർ ഫരിസേയർ എന്ന് പറയുന്നത് എല്ലാ തരം ഉപദേശം നൽകുന്ന മനുഷ്യരിലും ഉള്ള ഒരു സംഗതിയാണ് കേട്ടോ. അത് സഭ എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് പല തട്ടുകളിലിരിക്കുന്ന പലതരം മനുഷ്യർക്കിടയിലും ഇതുപോലെ കാപട്യമുള്ള മനുഷ്യരുണ്ട്. ഉപദേശകർക്കിടയിലുണ്ട്, പ്രബോധകർക്കിടയിലുണ്ട്, ഗുരുക്കന്മാർക്കിടയിലുണ്ട്, നിങ്ങൾക്ക് ഒരു സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കുന്ന മനുഷ്യർക്കിടയിലും ഇതുപോലെയുള്ള കപടനാട്യക്കാരുണ്ട്. കൗൺസിലിംഗ് മുറികളിലും നിങ്ങൾക്ക് ഇതുപോലെയുള്ള കപടനാട്യക്കാരെ കാണാനായിട്ട് സാധിക്കും. സാധാരണക്കാരനായ ഒരു ദുർബലരായ ബലഹീനരായ മനുഷ്യർക്ക് കൂടുതൽ ശക്തമായ നിയമങ്ങൾ പറഞ്ഞ് അവരെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ. അതേസമയം ഇതേ പ്രശ്നം അവർക്കാണ് വന്നതെങ്കിൽ അവരതിനെ നേരിടുന്നത് മറ്റൊരു രീതിയിലായിരിക്കും. ഒരു കംഫർട്ടിന് അപ്പുറത്തേക്ക് ഒരു സഹനവും ഏറ്റെടുക്കാത്ത, ഒരു അൺകംഫർട്ടബിൾ ആയ സിറ്റുവേഷനും വരുമ്പോഴേക്കും അയ്യോ എനിക്കിത് പറ്റില്ല, എനിക്ക് അതാണ് വേണ്ടതെന്ന് ചോദിച്ചു മേടിക്കുന്ന പല നേതൃനിരയിലുള്ള അല്ലെങ്കിൽ സംവിധാനങ്ങൾക്ക് തലപ്പത്തിരിക്കുന്ന പല മനുഷ്യരും സാധാരണക്കാരായ മനുഷ്യരോട് പറയും, ഇല്ല അത് നിങ്ങൾ അത് ചുമക്കണം, നിങ്ങൾ അത് എടുക്കണം, ദൈവം തന്ന കുരിശാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഭാരം നിങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുള്ളതാണ് എന്നൊക്കെ പറയും. അപ്പൊ വ്യക്തിപരമായിട്ട് ഞാൻ വേറൊരു കാര്യമാണ് ദൈവത്തിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നെങ്കിലും ഇവർ സമ്മതിക്കത്തില്ല. അങ്ങനെ ദൈവം പറയത്തില്ല, ഇങ്ങനെ ദൈവം പറയത്തുള്ളൂ. അപ്പൊ ദൈവം എന്താണ് പറയുന്നത്, ദൈവം എങ്ങനെയാണ് ഇടപെടുന്നതെന്ന് ഇത്തരം മനുഷ്യർ നമ്മളോട് പറയുകയും ചെയ്യും. പക്ഷെ അത് നമ്മളെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്. അവർ വളരെ ഉപദേശിച്ചിട്ട് അങ്ങ് കടന്നു പോകും. ഇനി അത് നമ്മൾ ഫോളോ ചെയ്തില്ലെങ്കിൽ നമ്മൾ പാപികളാവുകയും ചെയ്യും. ഇതെൻ്റെ ഒരു വ്യക്തിപരമായ സംഗതിയിൽ പറയുന്നതല്ല, ഇത് എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇത് പലരുടെയും ജീവിതത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. കരയും കടലും സഞ്ചരിച്ചിട്ടാണ് നിങ്ങൾ ഒരാളെ ദൈവവിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നത്. എന്നിട്ട് ഇരട്ടി ഭാരം അതിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഞാൻ ആലോചിക്കുന്നുണ്ട്, യേശു ക്രിസ്തു ഞാൻ അനുഭവിച്ചിരുന്ന സഹനങ്ങളിലും സങ്കടങ്ങളിലും ഒരു കൂട്ടുകാരനാണെന്ന് വിചാരിക്കാം. അപ്പൊ ഞാൻ അത് പറഞ്ഞോന്നറിയില്ല, ഒരു കൂട്ടുകാരനോട് ഞാൻ പോയിട്ട് എൻ്റെ സഹനങ്ങൾ പറയുമ്പോൾ, എൻ്റെ സങ്കടങ്ങൾ പറയുമ്പോൾ എന്നെ പിന്നെയും ഭാരപ്പെടുത്തുന്ന കുറെ നിയമങ്ങൾ തരുകയല്ല എൻ്റെ ദൈവം ചെയ്യുക. എനിക്ക് മനസ്സിലാവുന്നുണ്ട് സഹനത്തിൻ്റെയും സ്ട്രഗിളുകളുടെയും ഒക്കെ ആത്മീയമായിട്ടുള്ള ഒരു വശം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അവിടെയാണ് ദൈവം കൃപ എന്ന് പറയുന്നത്. കൃപ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ എൻ്റെ കഴിവുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. കൃപ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ എടുക്കേണ്ട കുരിശുകൾക്ക് കർത്താവിൻ്റെ ഒരു താങ്ങാണ് കൃപ. അതുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും എല്ലാ കുരിശും എടുക്കാൻ പറ്റും. ആ കുരിശുകളുടെ ഭാരവും ആ കുരിശുകൾ കൊണ്ടുണ്ടാവുന്ന പ്രശ്നത്തിനും പരിഹാരം തേടി ഞാൻ ഒരു പ്രബോധകനെയോ ഒരു ഉപദേശിയെയോ ചെന്ന് കാണേണ്ട കാര്യമില്ല. കാരണം അതെനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് പലപ്പോഴും ഇതൊന്നും പറ്റാതാകുമ്പോഴാണല്ലോ നമ്മൾ ഒരു ഹെൽപ്പ് അന്വേഷിക്കുന്നത്, ആത്മീയമായ ഇടങ്ങളിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും. അപ്പൊ ഹെൽപ്പ് അന്വേഷിക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യേണ്ട മനുഷ്യര് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതിന് പകരം, സൊല്യൂഷൻ പറയുന്നതിന് പകരം നമ്മുടെ ഭാരം കൂട്ടുന്ന തരത്തിലുള്ള ഉപദേശങ്ങൾ തന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു അനുഭവമായിരിക്കും. നിങ്ങൾ അവരുടെ ഭാരമുള്ള ചുമല് ഇതാണ് നിങ്ങൾ അവർക്ക് വെച്ചു കൊടുക്കുന്നത്. നിയമത്തിന്റെ കർക്കശമുള്ള വശം മനുഷ്യരെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് പലപ്പോഴും പല പ്രബോധകരും ഉപദേശകരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം നിസ്സഹായനാകുന്ന, ബലഹീനനാകുന്ന, സാധിക്കില്ല എന്ന് നിലവിളിക്കുന്ന മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയെ അവർ അഡ്രസ്സ് ചെയ്യാതെയും പോകുന്നു. എനിക്കത് അത്ര ശരിയായിട്ട് തോന്നുന്നില്ല. ഇത്രയും വലിയ പ്രബോധനമൊന്നും പറയാനുള്ള ആള് ഞാനായിട്ടില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ എൻ്റെ വാക്കിൽ വരുന്നതൊക്കെ ഇങ്ങനെയാണ്, എനിക്കറിയില്ല അത് എവിടെ നിന്നാണ് വരുന്നതെന്ന്. ഈശോയിൽ പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ സ്ട്രഗിളുകളും സങ്കടങ്ങളും ഒക്കെ ആയിട്ട് പല വാതിലുകളും മുട്ടി. അപ്പം ഞാൻ വ്യക്തിപരമായിട്ട് ഈശോയെ അനുഭവിക്കുന്നുണ്ട്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈശോ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ആൾ ഇവരൊക്കെ പറയുന്നത്, അതായത് കുറച്ച് ഒരു സ്പിരിച്വൽ ആണ് എന്നൊക്കെ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു തലത്തിൽ നേതൃനിരയിലൊക്കെ നിൽക്കുന്ന മനുഷ്യർ പറയുന്നത് അങ്ങനെ വ്യക്തിപരമായ റവല്യൂഷനുകൾ ഉണ്ടാവില്ലെന്നാ. ഇത് വ്യക്തിപരമായ ഒരു അതെങ്ങനെയാണ് നിങ്ങൾ ഈശോയെ കാണുന്നത്, ഞങ്ങൾ പറഞ്ഞു തരും ഈശോ ഇതാണെന്ന്, അത് നിങ്ങൾ കേട്ടാൽ മതി എന്ന മനോഭാവമുള്ള മനുഷ്യരുണ്ട്. എൻ്റെ അപ്പച്ചൻ ആറാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള മനുഷ്യനാണ്, ദുശീലങ്ങളുള്ള മനുഷ്യനാണ്, അദ്ദേഹം ദേവാലയത്തിലൊന്നും അങ്ങനെ പോകുന്ന ഒരാളല്ല. പക്ഷെ എനിക്കറിയാവുന്ന ക്രിസ്തു എങ്ങനെയാണെന്നറിയോ? എന്നേക്കാൾ ഉപരി എൻ്റെ അപ്പനെ മാനിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ ഈ പറഞ്ഞ സുവിശേഷമൊക്കെ എനിക്ക് സാഹചര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ സുവിശേഷത്തിലേക്ക് വന്നത്. എൻ്റെ അപ്പനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ നെഗറ്റിവിറ്റിയിൽ വളർന്ന ഒരാളാണ്. അദ്ദേഹത്തിന് യാതൊരു പോസിറ്റിവിറ്റിയും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ഒരാളെ ഉപേക്ഷിച്ച് കളയല്ല, അവരെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു കർത്താവിനെയാണ് എനിക്ക് പരിചയം. അപ്പൊ എൻ്റെ അപ്പനെ നോക്കിയിട്ട് ഒരു വിശ്വാസി പറയുവാണ്, ഇയാൾ പള്ളിയിലും പോകത്തില്ല, ഇയാൾ മദ്യപിക്കും, ഇയാൾക്ക് ഇയാൾക്ക് രക്ഷ ഉണ്ടാവില്ല, ഇയാൾ പാപത്തിലാണ് നാശത്തിലാണെന്ന് പറഞ്ഞാൽ എനിക്കറിയാം അദ്ദേഹം കടന്നു വന്ന വഴികളിൽ അദ്ദേഹം അനുഭവിക്കുന്ന സ്ട്രഗിൾസിനെ കുറിച്ച് എനിക്കറിയാം. എനിക്കറിയാവുന്ന ക്രിസ്തു എൻ്റെ അപ്പനെ സ്നേഹിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വൈരുദ്ധ്യമുണ്ട്. എല്ലാം അറിയാമെന്ന് വിശ്വസിക്കുന്ന മനുഷ്യര് സാധാരണക്കാരോട് പുലർത്തുന്ന ഒരു അനീതിയുടെ മുഖമുണ്ട്, അത് തെറ്റാണ്. ഇനി ഒരേ നിയമം സാധാരണക്കാർക്ക്, നിസ്സഹായരായ മനുഷ്യർക്ക് കട്ടിയുള്ളതായിട്ട് അങ്ങ് കൊടുക്കും, അവനങ്ങ് എടുത്തോട്ടെ, അവനങ്ങ് ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ. അതേ നിയമം സഭയുടെ തലപ്പത്തിരിക്കുന്നവർ അല്ലെങ്കിൽ നേതൃനിരയിലുള്ളവർ, ഒരു ഉപദേശ സ്ഥാനത്തിരിക്കുന്നവർ, ആ പ്രശ്നം ഇവർ ഫേസ് ചെയ്യുമ്പോൾ ഇതിങ്ങനെയായിരിക്കുകയല്ല അവർ ഫേസ് ചെയ്യുക. അതെങ്ങനെയാണ് അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുക, എങ്ങനെയാണ് കുറച്ച് അത് സോൾവ് ചെയ്യാൻ പറ്റുക എന്നാണ് ആഗ്രഹിക്കുക. ഞാൻ പറയുകയാണ്, എനിക്ക് വ്യക്തിപരമായി ഈശോയെ അനുഭവിക്കുമ്പോൾ ഈശോ എന്നോട് പറയുന്നത് ഇതല്ല എന്ന് ഞാൻ പറഞ്ഞാലും ഞാൻ എവിടെയും പറയാറില്ല കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ യൂട്യൂബിലല്ലാണ്ട് എവിടെയും ഞാൻ പറയാറില്ല, കാരണം ആളുകൾ അംഗീകരിക്കില്ല. ഈ ഈ ദൈവത്തെ അറിയാമെന്ന് വിശ്വസി ഞങ്ങൾ ദൈവത്തിന്റെ ആൾക്കാരാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട് നമ്മുടെ നമ്മുടെ വിശ്വാസ സമൂഹത്തിൽ. അവർ ഒരിക്കലും വിശ്വസിക്കാത്തൊരു കാര്യമാണ് എനിക്ക് വേറെ ഒരാൾക്ക് ഒരു വ്യക്തിപരമായ ദൈവാനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ. അവർ നമ്മളോട് പറയും, ഇതൊക്കെ നിങ്ങളുടെ തോന്നലാണ്, ദൈവം അങ്ങനെയൊന്നും നിങ്ങളോ വ്യക്തിപരമായ നിങ്ങളെ ഉണ്ടാവില്ലെന്ന് പറയും. വളരെ എളിമയുള്ള വിശ്വാസികളാണെങ്കിൽ, ദൈവാനുഭവം കിട്ടിയ എളിമയുള്ള മനുഷ്യരാണെങ്കിൽ അവർ പറയും, ആ നിങ്ങൾക്കുണ്ടായത് ദൈവാനുഭവം തന്നെയാണെന്ന് പറയും. അതല്ലാതെ ഇതൊക്കെ ഞങ്ങളുടെ ഒരു കുത്തകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാത്രമേ ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാകൂ എന്ന് വിശ്വസിക്കുന്ന കുറെ മനുഷ്യരുണ്ട്. നമുക്ക് ആർക്ക് പറയാൻ പറ്റാ ആർക്ക് ദൈവാനുഭവം ഉണ്ടാവില്ലെന്ന്? ഞാൻ അതായത് ഏറ്റവും പി ദരിദ്രനും ഏഹ് ഭിക്ഷയെടുക്കുന്നവനും കൂലിപ്പണിക്കാരനും വീട്ടുജോലിക്ക് പോകുന്ന സ്ത്രീക്കും ഒക്കെ ദൈവാനുഭവം ഉണ്ടാവും. എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടും. ഇവിടെ തട്ടുകളില്ല, വിശ്വാസ സമൂഹത്തിൽ തട്ടുകളില്ല. നമ്മളെ നയിക്കാൻ വേണ്ടി നമ്മളൊരു വിഭാഗത്തിനെ ദൈവം തന്നെ എടുത്തുയർത്തിയതാണ്. അത് ഏത് സാഹചര്യത്തിലാണെന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടല്ലോ. അതിനുവേണ്ടി മാറ്റി നിർത്തപ്പെട്ട മനുഷ്യർ, കാരണം സാധാരണ മനുഷ്യർക്ക് ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷെ ഈ മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരിപ്പോ പല കാര്യങ്ങളിൽ ഇൻഫ്ലുവൻസ്ഡ് ആകുന്നു, അല്ലെങ്കിൽ പല കാര്യങ്ങളിലേക്ക് അവർ പോകുമ്പോൾ ദൈവം ചെയ്യുന്നത് നിസ്സഹായരായ സാധാരണക്കാരനായ കൂലിപ്പണിക്കാരായ മനുഷ്യർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുത്ത് അവരെ പ്രഘോഷകരാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഒരാൾക്ക് ഒരു ആത്മീയമായിട്ടുള്ള ഒരു വെളിപാട് കിട്ടിയാലും അയാൾക്കത് മുന്നിൽ വന്ന് സംസാരിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പൊ ഞാൻ തന്നെ യൂട്യൂബ് ചാനൽ നടത്തുന്നത് ഒരു വിപ്ലവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് എനിക്ക് അംഗീകരിക്കാത്ത മനുഷ്യരെ ആയിരിക്കാം ഒരു പക്ഷെ കൂടുതലും എനിക്ക് എൻ്റെ വിശ്വാസ സമൂഹത്തിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. കാരണം ഒരു സാധാരണ സ്ത്രീക്ക് എങ്ങനെയാണ് ദൈവാനുഭവം ഉണ്ടാകുന്നത്? ഒരു സാധാരണ സ്ത്രീയോട് എങ്ങനെ ദൈവം സംസാരിക്കാനാണ്? അതോ വീട്ടിലിരുന്ന് വെറുതെ എങ്ങനെ ഇരിക്കുന്ന ഒരു സ്ത്രീക്ക് എന്ത് ബോധ്യങ്ങൾ കിട്ടാനാണ്? പക്ഷെ ആരാണിത് വളർത്തിയത്? ദൈവം തന്നെയാണ് അത് വളർത്തിയത്. ദൈവമാണ് ഇത് വളർത്തുന്നതും ഇതിനേക്ക് ആളുകളെ കൊണ്ടുവരുന്നതൊക്കെ. അത് വ്യക്തിയല്ല. ഞാൻ പറയുന്ന ആർക്ക് വേണമെങ്കിലും ദൈവാനുഭവം ഉണ്ടാവാം. ഇതൊരു ഒരു വിഭാഗം മനുഷ്യന്റെ മാത്രം എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു സംഗതിയല്ല ഇത്. ഇത് ദൈവമാണ് വ്യക്തികളെ വിളിക്കുന്നത്. ഇനി നേതൃനിരയിലുള്ള മനുഷ്യർക്ക് ദൈവാനുഭവത്തോട് സഹകരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ, അവർ മറ്റു പല കാര്യങ്ങളിലും ഇൻവോൾവ് ആണ് എങ്കിൽ, ആഴമുള്ള ആത്മീയതയിലേക്ക് വരാൻ അവർ മനസ്സ് കാണിക്കുന്നില്ല, അവരും ലോകത്തിൻ്റെതായ കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, അത് ആര് തന്നെയാണെങ്കിലും, ഇപ്പൊ ഞാൻ തന്നെയാണെങ്കിലും ഇങ്ങനത്തെ എനിക്ക് ലോകത്തിന്റെ സന്തോഷത്തിൽ ഞാൻ മുഴുകി തുടങ്ങിയാൽ ദൈവം മറ്റൊരാളെ വിളിക്കും. അത് ചിലപ്പോൾ എന്നെക്കാളും താഴെ തട്ട്, എന്താ പറയുക, ഞാനിപ്പോ ഏറ്റവും താഴെ തട്ടിലാണെങ്കിൽ തന്നെയും ആര് വേണമെങ്കിലും വിളിക്കാം. വിദ്യാഭ്യാസം കുറഞ്ഞവരെ വിളിക്കാം, ലോകം അംഗീകരിക്കാത്തവരെ വിളിക്കാം, വൈകല്യമുള്ളവരെ വിളിക്കാം, രോഗികളെ വിളിക്കാം, ആരെ വേണമെങ്കിലും ദൈവത്തിന് വിളിക്കാം. ഇത് ദൈവത്തിന്റെ തീരുമാനമാണ്. അതല്ലാതെ ഇത് അത് നിനക്ക് അങ്ങനെ ദൈവാനുഭവം ഉണ്ടാവില്ലല്ലോ, ഞങ്ങൾ പറഞ്ഞു തരുന്ന ക്രിസ്തുവിനെ നീ എക്സ്പീരിയൻസ് ചെയ്താൽ മതി എന്ന് പറയാൻ പറ്റില്ല. ക്രിസ്തു അനുഭവം വ്യക്തിപരമാണ്, അത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാകാം. ഇത് ഈ ഒരു ഭാഗം നമ്മൾ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ദൈവാനുഭവമുണ്ട്. അത് കരുണയാണ്, എൻ്റെ അർഹത കൊണ്ടല്ല. എനിക്കറിയാം എൻ്റെ കരുണ ദൈവത്തിൻ്റെ കരുണയാണ്. ദൈവം ഒരിക്കലും എന്നെ തൊട്ടത് കൊണ്ട് ആ വിശ്വസ്തത ദൈവം പുലർത്തുന്നതാണ്. അത് എൻ്റെ ക്വാളിറ്റി കൊണ്ടല്ല ദൈവം എന്നെ വിളി വിടാതെ കൈപിടിച്ചിട്ടുള്ളത്. ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്യണം. ഇപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് ദൈവം എന്നോട് പറഞ്ഞു, ഇതിങ്ങനെയാണ് കേട്ടോ നാൻസിന്, ദൈവം എന്നോട് പറഞ്ഞു എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് വിചാരിക്കാം. ഞാൻ ഈ കാര്യത്തിൽ മറ്റുള്ളവരെ എന്നെ ഉപദേശിക്കുകയാണെന്ന് വിചാരിക്കാം. പ്രത്യേകിച്ച് വിശ്വാസത്തിന്റെ തന്നെ തലത്ത് നിൽക്കുന്ന ആളുകൾ എന്നെ ഉപദേശിക്കുകയാണെന്ന് വിചാരിക്കാം. അവർക്ക് വ്യക്തിപരമായിട്ട് അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം, ചിലർ വേണമെങ്കിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഞാൻ കടന്നുപോയ കാര്യങ്ങളിലൂടെ കടന്നുപോയിട്ടില്ല. എൻ്റെ ആദ്യവും അന്ത്യവും ഒക്കെ അറിയാവുന്ന കർത്താവിനെ പോലെയുള്ള ഒരാളല്ല അവർ. ഒരു ഇൻഡിവിജ്വൽ പേഴ്സണാണ്, ഒരു വ്യക്തിയാണ്. അവർക്ക് എൻ്റെ ജീവിതയാത്രയെക്കുറിച്ച് അത്ര ധാരണ ഉണ്ടാവണമെന്നില്ല. അവരിപ്പോൾ ഒരു പൊതുവിഷയത്തെക്കുറിച്ച് ഒരു സംസാരി സംസാരിക്കുമ്പോൾ അവർക്ക് എന്താണോ അറിയുന്നത് അതാണ് അവർ ഉപദേശിക്കുന്നത്. എൻ്റെ വ്യക്തി ജീവിതം എന്താണ്, എൻ്റെ സ്പിരിച്വൽ സൈഡ് എന്താണ്, ഞാൻ അനുഭവിക്കുന്ന സഫറിങ്സ് എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും അവർ ചിലപ്പോൾ ഒരു പഠനം നടത്തിയിട്ടുണ്ടാകണമെന്നില്ല. പക്ഷെ ദൈവത്തിൽ നിന്നുള്ള വെളിപാടായിട്ട് നമ്മളത് സ്വീകരിക്കുകയാണ്. കാരണം എന്താ, നമ്മൾ സാധാരണക്കാരായതുകൊണ്ട് ഈ നേതൃത്വത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ നയിക്കുന്ന മനുഷ്യർക്ക് ദൈവം പറഞ്ഞു കൊടുത്തായിരിക്കുമല്ലോ, അവർ പറഞ്ഞായിരിക്കുമല്ലോ ശരി എന്ന് നിങ്ങൾ സാധാരണക്കാർ വിശ്വസിക്കുകയാണ്. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ വ്യക്തിപരമായ ഈ ഒരു സ്പിരിച്വൽ ജേണിക്കകത്ത് ഞാൻ മനസ്സിലാക്കിയ ദൈവവും ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ദൈവവും ഞാൻ വളരെ ശക്തമായി ഇട ഇടപെടലുകൾ നടത്തുന്നതായി കണ്ട ദൈവവും എന്നോട് ഒരിക്കലും ഇത്തരത്തിലുള്ള ഈ പറഞ്ഞതുപോലെ ഭാരമുള്ള ചുമടുകൾ എൻ്റെ തലയിൽ വെക്കുന്ന ഒരു ദൈവത്തെ അല്ല ഞാൻ അറിയുന്നത്. പക്ഷെ എന്നെ ഉപദേശിക്കുന്നവർ പറയുന്നത് ഇനിയും കുറച്ചും കൂടെ ചുമക്ക്, ഇനിയും കുറച്ചും കൂടെ ഭാരം എടുത്ത് തലയിൽ വെക്ക്, ഇനിയും കുറച്ചും കൂടെ ഭാരം എടുത്ത് തലയിൽ വെക്കുന്നതാണ്. അവരത് ദൈവനാമത്തിൽ പറയുന്നത് കൊണ്ട് അവർ പറയുന്നതാണ് ശരിയെന്ന് വിശ്വസിക്കാനുള്ള ഒരു പ്രവണത എനിക്കുണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ സാധാരണ ഏതൊരു മനുഷ്യനും അവർ പറയുന്നതാണ് ശരിയെന്നായിട്ടാണ് നമ്മൾ എടുക്കുക, അല്ലെ? നിങ്ങളിപ്പോൾ ഒരാളെ ഉപദേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ എടുക്കുക? അവർ പറയുന്ന എടുക്കുക. കാരണം നിങ്ങളെന്താ വിശ്വസിക്കുന്നത്? അവൻ്റെ കൂടെ ദൈവം ഉണ്ടല്ലോ, അപ്പൊ നിങ്ങളുടെ കൂടെ ദൈവം ഇല്ലേ? മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ സ്വർഗരാജ്യം അടച്ചു കളയുന്നു, നിങ്ങൾ അതിൽ പ്രവേശിക്കുന്നുമില്ല, പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല. ഇതുപോലെ ദൈവാനുഭവത്തിന്റെ പുറത്ത് നിൽക്കുകയാണ് മനുഷ്യര്. അവർക്ക് ദൈവാനുഭവമൊന്നുമില്ല, അവരെന്തൊക്കെയോ അറിവും ചിന്തകളും എവിടെയൊക്കെ വായിച്ചതും എല്ലാ അറിവാണ് അവർക്കുള്ളത്. പക്ഷെ മറ്റൊരാൾ പറയണ എനിക്കൊരു ദൈവാനുഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഈ സ്വർഗ അനുഭവത്തിലേക്ക് ഏ അത് നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അതങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആ ഒരു സ്വർഗത്തിലേക്ക് പ്രവേശനം നമ്മളെ സമ്മതിക്കാതെ അതിന്റെ വാതിലിൽ കുറച്ച് പേര് നിൽക്കണം. അവർ കയറി പോകത്തുമില്ല, നമ്മളെ പോകാൻ അനുവദിക്കത്തുമില്ല. അപ്പൊ ഞാൻ പറയണ അല്ല, എന്നോട് ഈശോ പറഞ്ഞത് ഇങ്ങനെയല്ല, ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, കാരണം അംഗീകരിക്കില്ല, എനിക്കറിയാം എന്നോട് ഈശോ പറഞ്ഞത് ഇങ്ങനെയല്ല. മറ്റുള്ളവർക്ക് അത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു ദൈവാനുഭവം ഉണ്ടാകില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? പരിശുദ്ധാത്മാവ് എല്ലാവർക്കും തരുന്നല്ലേ കർത്താവ് പറഞ്ഞത്, അല്ലാതെ ഒരു കൂട്ടം മനുഷ്യർക്ക് തരുന്നതാണോ പറഞ്ഞത്? ഞാൻ ചോദിച്ചാൽ എനിക്ക് പരിശുദ്ധാത്മാവിനെ തരില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എന്നെ വ്യക്തിപരമായി നയിക്കില്ല എന്ന് മറ്റൊരാൾക്ക് പറയാൻ സാധിക്കുമോ? ഞാനിത് എൻ്റെ കാര്യമല്ല പറയുന്നത്. എനിക്ക് ആരുടെയും അംഗീകാരങ്ങളും ആവശ്യമില്ല, ആരുടെയും പ്രോത്സാഹനങ്ങളും ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ ഓടുന്നതും ഈ വണ്ടി പിടിച്ചിട്ടുള്ളതൊക്കെ കർത്താവിൻ്റെ നാമത്തിലാണ്.
നാളെ കർത്താവ് എന്ത് ചെയ്യുന്നു അതനുസരിച്ച് സംഭവിക്കും. ഞാൻ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയാണ്. ഒരു കൂലിപ്പണിക്ക് പോകുന്ന ചേച്ചിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടില്ലെന്നും പരിശുദ്ധാത്മാവിനാൽ ആ ചേച്ചി നയിക്കപ്പെടില്ല എന്നും ആ ചേച്ചിക്ക് പ്രവചനവരം ഉണ്ടാവില്ല എന്നും ഭാഷാവരം ഉണ്ടാവില്ല എന്നും പറയാൻ ആർക്കും അധികാരമില്ല. അത് എത്ര ഉന്നതനായിട്ട് സ്പിരിച്വാലിറ്റിയിൽ നിൽക്കുന്ന ആൾക്കും അനുവാദമില്ല. ഇനി സന്യാസ്തരായ മനുഷ്യർക്ക് ഉണ്ടാവാത്ത ദൈവാനുഭവവും ദൈവിക ഇടപെടലുകളും അൽമായന് ഉണ്ടാവില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അൽമായന് കൊടുക്കണമെന്ന് ദൈവം ആരാണോ സന്നദ്ധൻ, അതിനകത്ത് സന്യാസം വഹിച്ചവരാണോ അൽമായരാണോ എന്നില്ല. ദൈവത്തോട് എസ് പറയുന്ന ഏതൊരു മനുഷ്യനും സ്പിരിച്വാലിറ്റിയിൽ വളരാനായിട്ട് സാധിക്കും. അപ്പൊ അവർക്ക് അതങ്ങനെ ഉണ്ടാവില്ല എന്ന് പറയാൻ സാധിക്കില്ല. ഇനിയും വ്യക്തിപരമായി നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വളർന്നാൽ, അത് കുറച്ച് കട്ടിയുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ രണ്ടായിരത്തി പതിനേഴില് ദൈവാനുഭവ ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ ദൈവാനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞ് ഞാൻ ഇത്രയും വർഷത്തോളം ദൈവാനുഭവത്തിന്റെ ആ ഒരു വിശ്വാസത്തിലും ആ ഒരു അനുഭവത്തിലും ഞാൻ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ആകുലതകൾ ഉണ്ടാകുമ്പോൾ ഞാനൊരു കൺസൾട്ടന്റ് ചെയ്യുന്നത് തെറ്റില്ല. ഞാൻ വേറൊരാളോട് ചോദിക്കുന്നതോ ഒരു ബ്രദറിനെ വിളിക്കുന്നതോ തെറ്റില്ല. പക്ഷെ പലപ്പോഴും ദൈവം എന്നെ തടഞ്ഞിട്ടുണ്ട്. അതായത് നിനക്കറിയാലോ ഇതൊക്കെ, നിനക്ക് പ്രാർത്ഥിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ ഉള്ളൂ, പിന്നെ നീ എന്തിനാണ് അവിടെ പോയി ഇവിടെയും പോയിട്ട് ഉപദേശം മേടിക്കുന്നത്? ഈ ഒരു വളർച്ച നിങ്ങൾക്കും ഉണ്ടാവണം. നിങ്ങൾക്കൊരു ബൈബിൾ ഉണ്ടല്ലോ, നിങ്ങളുടെയും കൂടെ അല്ലേ ദൈവം. നിങ്ങൾക്ക് എന്തുകൊണ്ട് ദൈവത്തോട് നേരിട്ട് ചോദിച്ചുകൂടാ? നിങ്ങൾക്ക് ദൈവത്തെ നേരിട്ട് കേൾക്കാൻ പറ്റില്ലെന്നാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ആവശ്യമുള്ളവനോട് നിഷേധിക്കുന്ന ഒന്നല്ല ദൈവാനുഭവം. എനിക്കിത് എന്തുമാത്രം തീക്ഷ്ണമായിട്ട് ദൈവത്തെ അന്വേഷിക്കാൻ പറ്റും, അതെന്നെ പുഷ് ചെയ്തിട്ടാണ്, എൻ്റെ ജീവിതം എന്നെ പുഷ് ചെയ്യുവാണ്. ദൈവത്തെ അന്വേഷിക്കണം, ദൈവത്തെ തേടണം എന്ന് എന്നെ നിർബന്ധിക്കുന്ന അനുഭവത്തിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ദൈവാനുഭവത്തിലേക്ക് പോകുന്നത്. അപ്പൊ ആ സമയത്ത് ദൈവം എന്നെ ഉപേക്ഷിക്കത്തില്ല, ദൈവം എനിക്ക് വെളിപ്പെടാതിരിക്കത്തില്ല, നിങ്ങൾ ദൈവത്തിലേക്ക് പോകണം എന്ന് വിചാരിച്ച സംവിധാനങ്ങളെ എതിർക്കണമെന്നോ, ബൈബിളിൽ ഇത് ഈ ഭാഗം തന്നെ നിങ്ങൾ വായിച്ചു നോക്കൂ. അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ കേൾക്കണം, നിങ്ങൾ അനുസരിക്കണം. പക്ഷെ തെറ്റായ കാര്യങ്ങളെ അനുകരിക്കാൻ പോവരുത്. അതാര് ചെയ്താലും പോവരുത്. അത് ഉന്നതമായ തലങ്ങളിൽ ഇരിക്കുന്നവർ ചെയ്താലും പോവരുത്, സാധാരണക്കാർ ചെയ്താലും പോലെ. തെറ്റിനെ അനുകരിക്കരുത്. തെറ്റെന്താണ് ശരിയെന്താണെന്ന് അറിയണമെങ്കിൽ വചനം നിങ്ങൾ അറിയണം. ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തിൽ ദൈവം എനിക്ക് പറഞ്ഞു തന്ന ഒരു സൊല്യൂഷൻ ഉണ്ട്. പക്ഷെ ഈ പ്രശ്നവുമായിട്ട് ഒന്നാമത് ഞാൻ മറ്റുള്ളവരുടെ പോകേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ ദൈവം എന്നെ എല്ലാത്തിലൂടെയും കടത്തിവിട്ടതായിരിക്കാം. പലപ്പോഴും പലരുടെ അടുത്തേക്കും പോകുമ്പോൾ പല മേഖലകളിലുള്ള മനുഷ്യരെ എന്നെ ഉപദേശിക്കുന്നതും ദൈവം എന്നോട് പറയുന്ന കാര്യങ്ങളും തമ്മിൽ വളരെയധികം വൈരുദ്ധ്യമുണ്ട്. ഈ മനുഷ്യരുടെ ഉപദേശം എനിക്ക് തോന്നുന്നത് എൻ്റെ ചുമലിൽ വീണ്ടും ഭാരമുള്ള ചുമടുകൾ വെച്ച് കെട്ടുന്ന പോലെയാണ്. കർത്താവിൻ്റെ ഉപദേശത്തിൽ എനിക്ക് തോന്നുന്നത് എനിക്കൊരു പ്രതീക്ഷയാണ് തരുന്നത്, എനിക്ക് പുതിയ വഴികളാണ് തുറക്കുന്നത്, എന്നെ സുഖപ്പെടുത്തുന്ന അനുഭവമാണ് എനിക്കുള്ളത്. അപ്പൊ വ്യക്തി നിങ്ങൾ ബൈബിളിൽ പറയുന്നുണ്ട് നിങ്ങളുടെ ഉള്ളിലാണ് ദൈവം. ബൈബിളിൽ ഇങ്ങനത്തെ ഒരു വചനഭാഗമുണ്ട്, നിങ്ങളുടെ ഉപ സ്വന്തം ഉപദ മനസ്സിന്റെ ഉപദേശം സ്വീകരിക്കുക, അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റെന്താണുള്ളത്?
എത്ര നാൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും? അതും തീവ്ര ദുഃഖം തരുന്ന പ്രശ്നങ്ങൾക്ക്, തീവ്ര ദുഃഖം തരുന്ന പ്രശ്നങ്ങൾക്ക്. സി, നമ്മളൊരു പ്രശ്നത്തിൽ കിടക്കുമ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റൂല, നിങ്ങൾ ഓടും, തീർച്ചയായിട്ടും ഓടും. പക്ഷെ നിങ്ങൾ ഇതും കൂടെ അറിഞ്ഞിരിക്കണം, ഓടി ഓടി തളരുമ്പോഴില്ലേ ബൈബിളും തുറന്ന് ഒരു പത്ത് മിനിറ്റ് എവിടെയെങ്കിലും ഇരിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഒന്നോ രണ്ടോ ദിവസം ഒന്ന് ദൈവത്തിന് വേണ്ടി ദൈവം എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞ് ഈഗോയൊക്കെ മാറ്റി വെച്ചിട്ട് അവര് പറഞ്ഞു തരട്ടെ ഇവര് പറഞ്ഞു തരട്ടെ എന്നുള്ള ആ ഒരു ഓട്ടപ്പാച്ചിലൊക്കെ നിർത്തിയിട്ടില്ലേ അവിടെ അങ്ങ് ഇരിക്കണം. എന്നിട്ട് ദൈവത്തോട് ചോദിക്കണം, എന്താണ് ദൈവം ഇത്, എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് ദൈവത്തോട് ചോദിക്കണം. അപ്പൊ ദൈവം നിങ്ങൾക്ക് പറഞ്ഞു തരും, ഇതാ ചെയ്യേണ്ട മോളെ എന്ന് പറഞ്ഞു തരും. നിങ്ങൾക്ക് അവകാശപ്പെട്ട കർത്താവിനെ നിങ്ങൾ എന്തിനു വേണ്ടെന്ന് വെക്കണം? ഈ മറ്റുള്ളവരുടെ ഉപദേശം അനുസരിച്ചിട്ട് എൻ്റെ ആങ്സൈറ്റി കൂടിയതിനൊക്കെ പുറകിലുള്ള ഒരു റീസൺ കൂടി ഇതാണ്. എല്ലാവരും ഉപദേശിക്കുന്ന കേട്ട് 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 നമുക്ക് ഉള്ള ക്ലാരിറ്റി കൂടെ നഷ്ടപ്പെടും. അതേസമയം മനുഷ്യന് മനുഷ്യന്റെ ബുദ്ധി വളരെ വിരളമാണ്. മനുഷ്യന് ആ നൂറ്റാണ്ട് ഇപ്പൊ എന്നെക്കാൾ ഒരു അമ്പത് വയസ്സുള്ള ഒരാളെന്നെ ഉപദേശിക്കുമ്പോൾ അവര് അവരുടെ ജനറേഷനിൽ നിന്നിട്ടാണ് അവർ ആ കാര്യത്തെക്കുറിച്ച് തന്നെ ഉപദേശിക്കുന്നത്. ഇപ്പൊ എന്നെക്കാളും പ്രായം കുറഞ്ഞ ഒരാൾ ഉപദേശിക്കുമ്പോൾ അവർക്ക് ജീവിതാനുഭവങ്ങൾ കുറവായിട്ടാണ് എന്നെ ഉപദേശിക്കുന്നത്. സൈക്കോളജിസ്റ്റ് ഉപദേശിക്കുമ്പോൾ സൈക്കോളജി പഠിച്ച അറിവിൽ നിന്നുകൊണ്ടാണ് അവർ ഉപദേശിക്കുന്നത്. ഇനി സ്പിരിച്വാലിറ്റിയുടെ സൈഡിലുള്ള ഒരാൾ ഉപദേശിക്കുകയാണെങ്കിലും അതിലും വ്യക്തിപരമായ ഇൻഫ്ലുവൻസുകളുണ്ട്. ഇപ്പൊ ഒരു കാര്യത്തെക്കുറിച്ച് വിവാഹിതയായ ഒരു സ്ത്രീ എന്നെ ഉപദേശിക്കുന്നതും ഒരു പുരോഹിതൻ എന്നെ ഉപദേശിക്കുന്നതും തമ്മിൽ വൈരുദ്ധ്യം വരാം. അപ്പൊ ഈ പല കാര്യങ്ങളും ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന മനുഷ്യരുടെ ഉപദേശങ്ങൾ ചില സമയത്ത് നമുക്ക് ജീവിതത്തിൽ വേണ്ടി വരും. പക്ഷെ അതിനെല്ലാം ഉപരിയായിട്ട് നിങ്ങളുടെ മനസ്സിൽ വേറൊന്നാണ് തോന്നുന്നതെങ്കിൽ ബൈബിള് തുറന്നിരിക്കുന്നേ, പരിശുദ്ധാത്മാവ് എല്ലാവരുടെയാണ്. എത്ര നാളാണ് നമ്മൾ പരിശുദ്ധാത്മാവിനെ വല്ലവരുടെ കയ്യിലും കൊടുത്തിച്ച് അവരുടെ കയ്യിലും ഇവരുടെ കയ്യിലും കൊടുത്തിച്ച് അവര് തരട്ടെ അവര് തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്ക് പോകാൻ പറ്റും, എനിക്ക് മുകളിലോട്ട് ദൈവത്തിനെ അനുഭവിക്കാനും എനിക്ക് എനിക്ക് കോണിപ്പടികൾ കയറി എൻ്റെ ദൈവത്തെ മുഖാമുഖം കാണാൻ പറ്റുമെങ്കിൽ ഞാൻ എന്തിനാണ് ഇങ്ങനെ താഴെ നിന്നിട്ട് വേറൊരാളോട് ചോദിക്കുക, നിങ്ങളൊന്ന് പോയി ഈശോയെ നോക്കിയിട്ടില്ലേ, ഈശോ എന്താ പറഞ്ഞതെന്ന് ഒന്ന് പറഞ്ഞു തരുമോ, നിങ്ങളൊന്ന് ഈശോയെ നോക്കിയിട്ട് ഈശോ എന്താ അവിടെ ചെയ്തോണ്ടെന്ന് പറഞ്ഞു തരുമോ? എത്ര നാൾ നിങ്ങൾ ഈ മീഡിയേറ്റേഴ്സിനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും? വേണ്ടെന്നല്ല, ഇതൊരു വലിയ ഡിബേറ്റിനൊക്കെ വിഷയമാകുന്ന ഒരു സംഗതിയാണ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നിങ്ങൾ വായിക്കുക. ജീവിതയാത്രയിൽ ഇതുപോലെയുള്ള മനുഷ്യർ നിങ്ങൾ കണ്ടെത്തും. അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ ഉള്ളിൽ ദൈവമുണ്ട്, ദൈവ സാന്നിധ്യമുണ്ട്. മാമോദീസ വഴി നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ജനിച്ചു വന്നത് തന്നെ ദൈവത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരു ദൈവാന ദൈവശക്തിയുണ്ട്, ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യത്തിൽ വിശ്വസിക്കുക. ദൈവത്തോട് അതിതീക്ഷ്ണമായ സങ്കടങ്ങളാണെങ്കിൽ, തീവ്ര ദുഃഖമാണ്, ദൈവത്തിന്റെ ആ ദുഃഖവും സങ്കടവും ആ തീക്ഷ്ണമായിട്ട് ദൈവത്തെ അന്വേഷിക്കുക. ദൈവം നിങ്ങൾക്ക് വെളിപ്പെടും, ദൈവം നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. ഇനി ദൈവം പറഞ്ഞ് നിങ്ങൾക്ക് കേൾക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിലും നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അതങ്ങ് ചെയ്യുക. നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതും സഹായിക്കേണ്ടതുമായ കടമ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു തരും എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. എന്തോ കാരണത്താൽ നിങ്ങൾക്ക് ദൈവത്തെ കേൾക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ ദൈവം ഉണ്ടല്ലോ, ദൈവത്തിന് ശരിയല്ല എന്ന് തോന്നുന്ന കാര്യമാണെങ്കിൽ ദൈവം അത് തടയും. ഇനി ശരിയായ കാര്യങ്ങളാണെങ്കിൽ ദൈവം അത് മുന്നോട്ട് പോകാൻ പറയും. ഈശോ ആദത്തോടും ഹവ്വായെയും ഏദൻ അവരോട് ജീവിക്കാൻ വേണ്ടി അവരെ പുറത്തോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സമയത്തിനപ്പുറത്തേക്ക് ശിഷ്യന്മാരെ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന ഒരു സമയമുണ്ട്, ആ സമയത്ത് നിങ്ങൾ ചെയ്യണം. തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ സഹായിക്കും, സഹായിക്കില്ല എന്നല്ല. അതിനർത്ഥം നിങ്ങളൊന്നും ചെയ്യണ്ട എന്നല്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അതുകൊണ്ടാണ് ദൈവം പാതി താൻ പാതി എന്നൊക്കെ പറഞ്ഞത്. ദൈവത്തെ വിശ്വസിക്കുക, നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉപദേശം സ്വീകരിക്കുക, മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള നിയമജ്ഞരെയും ഫരിസേയരെയും അകറ്റി നിർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.